പാകിസ്ഥാനിൽ ഇരുപത്തിയൊന്ന് ഭീകര ക്യാമ്പുകളുണ്ട്. അതിൽ ഒൻപതെണ്ണമാണ് ഇപ്പോൾ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്, ആക്രമിച്ച് നശിപ്പിച്ചിരിക്കുന്നത്. ഇതുവരെ ലഭിച്ച വിവരവും ഇപ്പോഴത്തെ ഈ വാർത്താ സമ്മേളനത്തിലെ വിവരവും എങ്ങനെ സംയോജിപ്പിക്കാം, എങ്ങനെ ഈ ഓപ്പറേഷനെ പൊതുവിൽ അതിൻ്റെ ഒരു വ്യക്തമായ ചിത്രത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും?
രതീഷ്, ഇതിൽ ഒറ്റ വ്യക്തമായ ചിത്രം മാത്രമേ ഉള്ളൂ. ഇന്ത്യ ഇനിയും പ്രത്യാക്രമണം നടത്തും എന്ന് തന്നെയാണ് വിദേശ സെക്രട്ടറി പറഞ്ഞു വെച്ചത്. അതായത് തിരിച്ചടിക്കാനുള്ള അവകാശം ഇന്ത്യക്കുണ്ട്. പ്രീഎംറ്റീവ് സ്ട്രൈക്ക്, അതായത് ഇന്ത്യക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നു എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ അത് തടയാനുള്ള നടപടികൾ എടുക്കാൻ ഇന്ത്യക്ക് അവകാശമുണ്ട് എന്ന് തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇന്ത്യ ഇനിയും പ്രത്യാക്രമണത്തിന് തയ്യാർ എന്നുള്ള സന്ദേശം തന്നെയാണ് വിദേശ സെക്രട്ടറി വിക്രം മിശ്രി നൽകിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഒൻപത് കേന്ദ്രങ്ങൾ മാത്രമേ ഞങ്ങൾ തകർത്തിട്ടുള്ളൂ, ഇനി ബാക്കി ഇരുപത്തൊന്നിൽ ബാക്കിയുണ്ട് എന്ന് കൂടി പറഞ്ഞു വെക്കുമ്പോൾ ഇന്ത്യ ഇനിയും തിരിച്ചടിക്കും എന്നുള്ള തന്നെയാണ് ഇന്ത്യ നൽകുന്ന സന്ദേശം. ഈ ഒൻപത് കേന്ദ്രങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സുബാനല്ല ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കർ ഇ തൈബയുടെയും ഹിസ്ബുൾ മുജാഹിദിൻ്റെയും കേന്ദ്രങ്ങളാണ് എന്നും അവ തകർത്തത് കൃത്യമായി ചിത്രങ്ങളിലൂടെ ലോകത്തെ അറിയിക്കുകയുമായിരുന്നു ഇന്ത്യയുടെ രണ്ട് യുവ വനിതാ ഓഫീസർമാർ. വ്യോമസേനയുടെയും അതോടൊപ്പം തന്നെ കരസേനയുടെയും രണ്ട് യുവ വനിതാ ഓഫീസർമാരാണ് ഈ ഇന്ത്യയുടെ Operation Sindoor ലോകത്തോട് വിവരിച്ചത് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ് ഈ ഓപ്പറേഷൻ ദൃശ്യങ്ങൾ സഹിതം വിദേശകാര്യ സെക്രട്ടറിക്കൊപ്പം വിശദീകരിച്ചത്.
മാത്രമല്ല ആ
പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തും പാക് അധീന കശ്മീരിലും ഒപ്പം പാകിസ്ഥാനിലും ഭീകര കേന്ദ്രങ്ങൾ ഞങ്ങളിതാ ആക്രമിച്ചിരിക്കുന്നു, ഇതാ അതിന്റെ തെളിവ്, ഇങ്ങനെയാണ് ഞങ്ങൾ ആക്രമിച്ചത്, ഈ സമയമാണ് ഞങ്ങൾ അതിനു വേണ്ടി തിരഞ്ഞെടുത്തത് എന്ന് വിശദീകരിച്ചുകൊണ്ട് ആക്രമണത്തിന് മുൻപും ശേഷവും ആക്രമണത്തിൻ്റെതുമായ ദൃശ്യങ്ങൾ
തീർച്ചയായും ആ ദൃശ്യങ്ങൾ കാണാം നമുക്ക്. ആഫ്റ്റർ ഹിറ്റ് ഫോർ നാലാമത്തെ ആക്രമണം, അതായത് മുരീദ്കയിലെ ഈ മർക്കസ് തൈബ ഒസാമ ബിൻ ലാദൻ പണം മുടക്കി നൽകിയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ നിർമ്മിച്ചിട്ടുള്ള, അതെ
നോക്കൂ. അതിന്റെ ആ ഭീകരതയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വേരിന്റെ ആഴം നോക്കൂ. ഒസാമ ബിൻ ലാദൻ പണം മുടക്കി നിർമ്മിച്ച കേന്ദ്രമാണ്. ആ കേന്ദ്രം നമ്മൾ ആക്രമിക്കണ്ടേ? അവിടെയാണ് മുംബൈ ഭീകരാക്രമണം, ലോകത്ത് നടക്കിയ ഭീകരാക്രമണത്തിൽ നേതൃത്വം നൽകിയ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും അജ്മൽ കസബിനും ഭീകരതയ്ക്ക് പരിശീലനം ലഭിച്ചത്.
ഇപ്പോൾ.
ഒരു വിവരം അതിനിടയിൽ ഒന്ന് പങ്കുവെക്കട്ടെ. ഇതിപ്പോൾ അർജുൻ പീതാംബരൻ റിപ്പോർട്ട് ചെയ്യുന്നത്, പാകിസ്ഥാൻ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യാണ്.
അഭിലാഷ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യ ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ.
ജെയ്ഷെ മുഹമ്മദ് ചീഫ് ടെററിസ്റ്റ് മൗലാന മസൂദ് അസറിന്റെ വീട് ഇന്ത്യൻ ആക്രമണത്തിൽ, ഇന്ത്യൻ എയർഫോഴ്സിന്റെ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്, ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. മൗലാന മസൂദ് അസറിന്റെ വീട് ഇന്ത്യൻ എയർഫോഴ്സ് ആക്രമിച്ചു എന്ന വിവരം പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ പുറത്തേക്ക് വിടുന്നു. പതിനാല് ഭീകരവാദികൾ കൊല്ലപ്പെട്ടു, fourteen terrorist killed, several others injured എന്ന വളരെ പ്രധാനപ്പെട്ട വിവരം അതും പാകിസ്ഥാനിലെ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആ വിവരം നമ്മൾ അത് ഉദ്ധരിക്കുകയാണ്. അർജുൻ പീതാംബരനാണ് ആ വിവരങ്ങൾ നൽകുന്നത്. മൗലാന മസൂദ് അസറിന്റെ വീട് ആക്രമിച്ചു എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. പതിനാല് ഭീകരർ അവിടെ കൊല്ലപ്പെട്ടു. അവർ തന്നെ അവർ തന്നെ സമ്മതിക്കുന്നു.